നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രതിരോധ വിഭാഗത്തിൽ നിന്നും ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തു വരുന്നത്. ലാർസൺ ആൻഡ് ടുബ്രോയുമായി സഹകരിച്ച് Defence Research and Development Organisation രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ച സൊറാവർ ലൈറ്റ് യുദ്ധ ടാങ്കിന്റെ മൂല്യനിർണ്ണയവും പൂർണ്ണ സ്പെക്ട്രം പരിശോധനയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൂർത്തിയാക്കാൻ ഇന്ത്യൻ സൈന്യം ഒരുങ്ങുകയാണ്. ഈ യുദ്ധ ടാങ്ക് പ്രധാനമായും ഉയർന്ന പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് കിഴക്കൻ ലഡാക്കിലെ പ്രവർത്തനങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. അവിടെ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ചൈനയുടെ സൈനിക സാന്നിധ്യത്തിനെതിരായി തന്ത്രപരമായി പ്രവർത്തിക്കുന്ന കൗണ്ടർ ഡിഫെൻസീവ് മെഷീനായി ഇത് പ്രവർത്തിക്കും. ഈ ടാങ്ക് ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയിലെ കാര്യമായ മുന്നേറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് കിഴക്കൻ ലഡാക്ക് പോലെയുള്ള വളരെ ഉയർന്ന പ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങൾക്ക് അവിടെ ഇത് ചൈനീസ് സൈനിക വിന്യാസത്തെ ചെറുക്കുകയാണ് ചെയ്യുക. കിഴക്കൻ ലഡാക്ക് പോലെയുള്ള വളരെ ഉയർന്ന പ്രദേശങ്ങളിലെ യുദ്ധങ്ങൾക്കായി കരസേനയുടെ ആവശ്യകതകൾക്ക് വേണ്ടി വികസിപ്പിച്ചെടുത്ത ഈ ടാങ്ക് ഡി ആർ ഡി ഒയും എൽ ആൻഡ് ടിയും ചേർന്ന് തമ്മിലുള്ള ഒരു സംയുക്ത പദ്ധതിയായാണ് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. നിലവിൽ ഈ ഒരു ആയുധം വികസന പരീക്ഷണങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന സ്റ്റേജിലാണുള്ളത്. ഇത് ഉടനെ തന്നെ ഉപയോക്തൃ മൂല്യനിർണ്ണയത്തിനായി കൈമാറുമെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇനി സൊറാവർ ടാങ്കിന്റെ പ്രധാന സവിശേഷതകൾ നോക്കാം. Arjun M B T, T seventy two, T ninety തുടങ്ങിയ പരമ്പരാഗത ടാങ്കുകളേക്കാൾ ഭാരം കുറഞ്ഞതാണ് സൊറാവർ. ഇതിന് ഏകദേശം ഇരുപത്തിയഞ്ച് ടൺ ഭാരമാണുള്ളത്. ഈ ഭാരക്കുറവ് വലിയ ദുർഘടമായ പാതകളിലൂടെ കടന്നു ചെല്ലുന്നതിന് ഇതിനെ ആയാസരഹിതമാക്കുന്നു. അത്യാധുനിക സാങ്കേതിക സവിശേഷതകൾ ഉൾക്കൊള്ളിച്ചാണ് ഈ ഒരു യുദ്ധ ടാങ്കിനെ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മെച്ചപ്പെട്ട അതിജീവനത്തിനായി സജീവ സംരക്ഷണ സംവിധാനങ്ങൾ, എ പി എസ് പോലെയുള്ള ഘടകങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നതാണ് പുറത്തുവരുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ യുദ്ധഭൂമിയെക്കുറിച്ചുള്ള കൃത്യമായ ഡീറ്റെയിൽസ് നൽകുന്ന എ ഐ കഴിവുകളും കോർത്തിണക്കിയാണ് ഇവൻ്റെ വരവ്. അതുപോലെ തന്നെ ഈ യന്ത്രത്തിൻ്റെ ആംഫീബിയസ് കേപ്പബിലിറ്റി കാരണം ഇതിന് വെള്ളത്തിലൂടെയും അതുപോലെ തന്നെ കുത്തനെയുള്ള ചെരുവുകളിലൂടെയും ഒക്കെ വളരെ ഫലപ്രദമായ രീതിയിൽ ആയാസരഹിതമായി വളരെ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നു എന്നത് ഇതിൻ്റെ വലിയൊരു പ്രവർത്തന മികവായി തന്നെ കണക്കാക്കേണ്ടതുണ്ട്. ടാങ്ക് വിരുദ്ധ ഗൈഡഡ് മിസൈലുകൾ തൊടുത്തുവിടാൻ ശേഷിയുള്ള പതിനഞ്ച് എം എം പ്രധാന യന്ത്രത്തോക്ക് ടാങ്കിൽ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ കൂടുതൽ സംരക്ഷണത്തിന് വേണ്ടി മോഡുലാർ സ്ഫോടകാത്മക റിയാക്റ്റീവ് കവചവും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. Arjun M B T, T seventy two, T ninety തുടങ്ങിയ ഭാരമേറിയ ടാങ്കുകളേക്കാൾ കാര്യക്ഷമമായി കുത്തനെയുള്ള പർവ്വത പ്രദേശങ്ങളിലും ജലാശയങ്ങളിലും സഞ്ചരിക്കാൻ അനുവദിക്കുന്ന വായു ഗതാഗത യോഗ്യമായിട്ടുള്ള അതുപോലെ തന്നെ ആംഫീബിയസ് കേപ്പബിലിറ്റിയും കൂടിയുള്ള ഇതിന്റെ രൂപകൽപ്പന എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യയുടെ പ്രതിരോധ പദ്ധതികളിൽ സാധാരണയായി കണ്ടുവരാത്ത ഒരുതരം സമീപനമായിരുന്നു ഈ ഒരു ടാങ്ക് വികസിപ്പിച്ചെടുക്കുന്നതിൽ അധികൃതർ കൈക്കൊണ്ടത്. വളരെ ദ്രുതഗതിയിലുള്ള പ്രോട്ടോടൈപ്പ് പ്രദർശിപ്പിച്ചുകൊണ്ട് പത്തൊൻപത് മാസത്തെ റെക്കോർഡ് സമയത്തിനുള്ളിലാണ് zoravar tank വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. മുൻ സൈനിക പദ്ധതികളെ അപേക്ഷിച്ച് വളരെ ദ്രുതഗതിയിലുള്ള വികസന ചക്രം പൂർത്തിയാക്കി വെറും പത്തൊൻപത് മാസത്തെ റെക്കോർഡ്, അതായത് ഇതൊരു ചുരുങ്ങിയ കാലയളവാണ്, ഈ ഒരു സമയത്തിനുള്ളിൽ ഈ ഒരു നേട്ടം കൈവരിച്ചു എന്നുള്ളതാണ്. പ്രാഥമിക പരിശോധനയിൽ ടാങ്ക് അതിൻ്റെ ആയുധ സംവിധാനങ്ങളെല്ലാം വിജയകരമായി പൂർത്തീകരിച്ചു എന്നുള്ളതാണ്. വേനൽക്കാലം അതുപോലെ തന്നെ ശീതകാല പരിസ്ഥിതികൾ ഉൾപ്പെടെ വിവിധ സാഹചര്യങ്ങളിൽ ഈ ടാങ്കിൻ്റെ പ്രകടനം വിലയിരുത്താനായി ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. ഇവയ്ക്ക് പുറമെ ഒട്ടനവധി പരീക്ഷണങ്ങൾ ഇനിയും പൂർത്തിയാക്കാനായി ഉണ്ട്. അത് പന്ത്രണ്ട് മുതൽ പതിനെട്ട് മാസം വരെ നീണ്ടു നിൽക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ചെയ്യാനിരിക്കുന്ന ഉപയോക്തൃ പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ zoravar ടാങ്കിനെ ഇന്ത്യൻ സൈന്യത്തിൽ ഉൾപ്പെടുത്താനാണ് ഡി ആർ ഡി ഒ ലക്ഷ്യമിടുന്നത്. ലൈറ്റ് ടാങ്ക് ഇന്ത്യയുടെ സൈനിക ശേഷിയുടെ തന്ത്രപരമായ മെച്ചപ്പെടലിനെ പ്രതിനിധീകരിക്കുന്നു. പരമ്പരാഗത ടാങ്കുകൾ പ്രവർത്തന പരിമിതികൾ നേരിടുന്ന ഉയർന്ന പ്രദേശങ്ങളിലെ ഭീഷണികളോട് പ്രതികരിക്കുന്നതിനാവശ്യമായ ചടുലതയും ദ്രുത വിന്യാസത്തിലും ഇതിൻ്റെ രൂപകൽപ്പന ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ചൈനയുമായുള്ള സംഘർഷങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്താനുള്ള ഇന്ത്യയുടെ വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ ഒരു സംരംഭം വികസിപ്പിച്ചെടുത്തിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. സ്വരാവറിന് പുറമെ തന്നെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ലൈറ്റ് ടാങ്ക് വികസിപ്പിച്ചെടുക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു പദ്ധതി, ഈ ഒരു പദ്ധതിക്ക് ധനസഹായം നൽകുന്നത് സംബന്ധിച്ച് ചർച്ചകൾ പുരോഗമിക്കുന്നതായി വാർത്തകൾ വരുന്നുണ്ട്. ഇത് തദ്ദേശീയ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള തന്ത്രപരമായ ഒരു മാറ്റത്തെ കൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ഈ പദ്ധതിയിൽ കാര്യമായ വ്യവസായ പങ്കാളിത്തം ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. zoravar ലൈറ്റ് ടാങ്കിന്റെ കടന്നുവരവ് ഇന്ത്യയുടെ സൈനിക ശേഷിയിൽ, പ്രത്യേകിച്ച് ഉയർന്ന ടെറൈനുകളിലുള്ള യുദ്ധ സാഹചര്യങ്ങളിൽ തദ്ദേശീയ പ്രതിരോധ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയെയാണ് അടിവരയിട്ട് കാണിക്കുന്നത്. എന്തായാലും ഓരോ ദിവസവും ഇന്ത്യക്കാർക്ക് സന്തോഷത്തിന്റെ വഴികൾ തുറക്കുന്ന വാർത്തകളാണ് ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെ അടിസ്ഥാനമാക്കി പ്രിയ പ്രേക്ഷകർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.